ശിലാശില്പ ഗാലറി. Hill Palace-ലെ ശിലാശില്പ ഗാലറിയാണിത്. ഇവിടെ ശിലയിൽ കൊത്തിയെടുത്ത സ്വപ്നങ്ങളുണ്ട്. ഇവിടെയുള്ള ഓരോ ശില്പങ്ങളും ഒരായിരം വാക്കുകൾ കൊണ്ട് നിശബ്ദമായി കഥ പറയുന്നുണ്ട്. പണ്ട് ജീവിച്ചിരുന്ന കലാകാരന്മാരുടെ കൈകളുടെ കരസ്പർശനം കൊണ്ട് രൂപം കൊണ്ട ശിലകളാണിത്. അന്ന് അവർ കല്ലിൽ കൊത്തിയ ഭാവനകളാണ് ഇവിടുത്തെ ശിലാശില്പങ്ങൾ. ഇന്നത് കല്ലിലുറങ്ങുന്ന കവിതയാണ്. ഈ ഓരോ ശിലാരൂപത്തിൻ്റെയും വരകളിൽ മൗനമായി സംഗീതം ഒഴുകുന്നുണ്ട്. കാലത്തെ മറികടന്ന ഈ ശിലകൾ ഇന്നും സംസാരിച്ചുകൊണ്ടാണിരിക്കുന്നത്. ഇനി എന്താണ് അവർ സംസാരിക്കുന്നത് എന്നല്ലേ നിങ്ങൾ ഓർക്കുന്നത്? പറയാം. അവർ പറയുന്നത് ഒരിക്കൽ കേരളം ഭരിച്ച രാജവംശങ്ങളുടെ മഹത്വവും അന്നത്തെ ജനതയുടെ കലാവൈഭവത്തെക്കുറിച്ചുമാണവർ നിശബ്ദമായി സംസാരിക്കുന്നത്. ഇവിടെ ഓരോ ശിലയും ചരിത്രം പാടുന്ന രാഗമാണ്. ഈ ശിലകൾ രാജകീയ കാലത്തിൻ്റെ അനശ്വര ഓർമ്മക്കുറിപ്പുകളുമാണ്. അതെ, ഈ ഹിൽ പാലസ് മ്യൂസിയത്തിലെ ഓരോ ശിലയും ഹിൽ പാലസിൻ്റെ ശാശ്വത സ്മാരകമായി തന്നെ നിലനിൽക്കുന്നു. ഹിൽ പാലസിലെ കല്ലെഴുത്തുകളാണിത്. ഈ കല്ലിൽ കൊത്തിയ അക്ഷരങ്ങൾ രാജാക്കന്മാരുടെ മൗനഗാനം പോലെ ഇന്നും മുഴങ്ങുന്നു. ഇതിലെ ഓരോ അക്ഷരവും ഓരോ വരിയും രാജധാനിയുടെ മഹിമയുടെ ശാശ്വത സാക്ഷ്യമാണ്. കല്ലിൽ കൊത്തിയെടുത്ത ഈ അക്ഷരങ്ങൾ അന്നത്തെ മഹാരാജാക്കന്മാരുടെ വാക്കുകളും അന്നത്തെ ജനതയുടെ ചരിത്രവും ശാശ്വതമായി ഈ കല്ലിൽ പണിതിരിക്കുന്നു. ശിലാശില്പങ്ങളുടെ മായയും കല്ലെഴുത്തുകളുടെ ശാശ്വത ശ്വാസവും ചേർന്ന് ഇന്ന് ഹിൽ പാലസ് ചരിത്രത്തെ അതിജീവിച്ചിരിക്കുകയാണ്. ഈ രാജകീയ യാത്ര ഇവിടെ തീരുന്നില്ല. ഈ രാജകീയ യാത്ര വീണ്ടും തുടരുകയാണ്. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ പ്രിയ ശ്രോതാക്കളോട് ഒരു വാക്ക്: നിങ്ങളും സമയം കിട്ടുമ്പോൾ ഈ ഹിൽ പാലസ് ഒന്ന് സന്ദർശിക്കണം. ഇവിടെ ചരിത്രത്തിൻ്റെ മുഴക്കമുണ്ട്, വിസ്മയത്തിൻ്റെ സ്പർശമുണ്ട്, കലകളുടെ മഹിമയുണ്ട്, സൗന്ദര്യത്തിൻ്റെ ആലിംഗനവുമുണ്ട്. ഹിൽ പാലസ് നിങ്ങളെ കാത്തിരിക്കുന്നു. അടുത്ത വ്ലോഗിൽ കൂടുതൽ കാഴ്ചകളുമായി stay tuned to Beena's Fun World.